സൂപ്പർ പടമാണ്.
എക്സ്പെക്ട് ചെയ്തിരുന്നോ ഇങ്ങനെ ഒരു പടം? ഇത് റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിട്ടായിരുന്നോ വന്നത്?
അല്ല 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 അല്ല.
നേരെ ഇങ്ങ് വരുവായിരുന്നു.
അതെ അതെ, നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടമാണ്.
വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു? തകർത്തോ?
ആ, അതെ അതെ,
മൊത്തത്തിൽ എങ്ങനെയുണ്ട്? ഓവറോൾ എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോൾ?
ഓവറോൾ അടിപൊളിയാണ്.
എന്താ പറയാനുള്ളത്?
അടിപൊളിയായിരുന്നു.
എന്താ പറയാനുള്ളത്?
നല്ല മൂവിയാണ്.
കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ശോഭനയും ലാലേട്ടനായിട്ടൊക്കെ വീണ്ടും ജോഡിയായിട്ട് വന്നപ്പോൾ
മോഹൻലാൽ ശോഭന, കുറെ നാളിന് ശേഷം അതെ, കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു, നല്ല പെർഫോമൻസ്.
എങ്ങനെയുണ്ട് മൂവിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മൂവി നല്ലൊരു ത്രില്ലർ ജോണറിൽ തോന്നി.
അതെ അതെ.
നല്ല രസമുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. കുറേ നാളിന് ശേഷം മോഹൻലാലിൻ്റെ ഒരു നല്ല മൂവി.
കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്? വില്ലനായിട്ട് വന്ന ആളും
സൂപ്പറായിട്ടുണ്ട്. മോഹൻലാലിനൊപ്പം സൂപ്പറായി, ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ ഈ മൂവി.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ക്യാമറ വർക്കും BGM, Jakes ബിജോയുടെ BGM.
എല്ലാം ഒരു രക്ഷയില്ല, മൊത്തത്തിൽ ഓവറോൾ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
തുടരുമല്ലേ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല സിനിമയായിരുന്നു.
കൊള്ളായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ, ഇഷ്ടമായി.
എങ്ങനെയുണ്ട് ശോഭനയും ലാലേട്ടനൊക്കെ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ എന്ത് തോന്നി?
ആ, നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് വില്ലൻ? എങ്ങനെയുണ്ട്? തകർത്തോ?
ആ, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ആ പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ആ, പഴയതുപോലെ തന്നെ ഫൈറ്റും തിരിച്ചു വന്നതുപോലെ ഇതുണ്ട്.
ആ ലാസ്റ്റ് എമ്പുരാൻ കണ്ടിരുന്നോ ലാലേട്ടൻ്റെ?
ആ, കണ്ടിരുന്നു.
അതിൽ നിന്ന് ഇതിലോട്ട് വന്നപ്പോൾ എന്ത് തോന്നി?
അത് കുറച്ച് ഡിഫറെൻ്റ് ആണ് എന്റയർലി, ഇത് നല്ല ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് മേക്കിങ്ങും കാര്യമൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ളൊരു ലാലേട്ടനാണോ ഇഷ്ടം?
ആ, ഇങ്ങനെയുള്ളതാണ്.
സാധാരണക്കാരനായിട്ടുള്ളൊരു ലാലേട്ടനെ, അതാണ് നമുക്ക് ഇഷ്ടം.
ആ, ഇതാണ് ഇഷ്ടം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കൊള്ളാവോ? ഇവിടെ എങ്ങനെയുണ്ട്? എന്താ പറയാനുള്ളത്?
കൊള്ളായിരുന്നു, നല്ല സിനിമ.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് ലാലേട്ടൻ്റെ?
കൊള്ളാം.
കൊള്ളായിരുന്നു.
നല്ല മൂവിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവർക്കും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു മോഹൻലാൽ മൂവി. ഇത്രയും നാളെ എല്ലാവർക്കും ഒരു സാധനം ഇഷ്ടപ്പെടും, മറ്റേ സാധനം ഇഷ്ടപ്പെടും അങ്ങനെയായിരുന്നു. പക്ഷേ ഇതാകുമ്പോൾ എല്ലാവർക്കും കറക്റ്റായിട്ട് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന ഒരു നല്ല മൂവിയായിരുന്നു.
ഇങ്ങനെയുള്ളൊരു ലാലേട്ടൻ കഥാപാത്രങ്ങളാണോ നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കാണാനായിട്ട്?
നമ്മളെല്ലാ രീതിയിലും ആഗ്രഹിക്കുന്നുണ്ട്, കാരണം ലാലേട്ടന് എല്ലാം ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇതും നമ്മൾ കണ്ടതുപോലെ ഒരു നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് ഒരു ചെറിയൊരു സാധനമാണ്, എന്നാലും പുതിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, നല്ലത്.
ഓക്കെ, തുടരും. എന്താ പറയാനുള്ളത്?
നന്നായിരുന്നു, നന്നായിരുന്നു.
Very good.
വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു മൂവി ആയിരിക്കുമെന്ന്? എക്സ്പെക്ട് ചെയ്തിരുന്നോ?
എക്സ്പെക്ട് ചെയ്തിട്ടോ?
ചെയ്തിരുന്നോ?
ആ, very good.
എങ്ങനെയുണ്ട് Overall? എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോൾ feel?
Overall good, very good.
എന്താ പറയാനുള്ളത്? തുടരും.
നല്ല ഫിലിമാണ്, കാണാൻ പറ്റിയ ഫിലിമാണ്, ഫാമിലി ഫിലിമാണ്, കൊള്ളാം, നല്ല.
നല്ല ഫിലിമാണ്. ശോഭന മാമും ലാലേട്ടനായിട്ട് വീണ്ടും ഒരു
അതെ അതെ, അതിൽ കുറേ ഡയലോഗ്സ് ഒക്കെ പഴയ ഫിലിമിന്റെ ഡയലോഗ്സ് ഒക്കെ ആയിരുന്നു, അതൊക്കെ നല്ല.
എങ്ങനെയുണ്ട്?
പടം സീനായിരുന്നു.
ആ
ദൃശ്യത്തിന് ശേഷം ഇത്ര ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ്, പിന്നെ സ്ക്രിപ്റ്റ് ഓറിയൻറ്റഡ്, വേറെ ലെവൽ, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി പടമായിരുന്നു. ഫാമിലി ത്രില്ലറാണ്.
അതെ,
ഒന്നും പറയില്ല, മോഹൻലാൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഒരു കോംബോ എങ്ങനെയുണ്ട്? വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിലിപ്പോ കണ്ടപ്പോൾ ശോഭനയും ലാലേട്ടനും.
ലാലേട്ടൻ നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഭയങ്കര സന്തോഷം.
വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു? തകർത്തോ?
അങ്ങനെയൊക്കെ നമ്മൾ സ്പോയിലർ പറയാൻ പാടില്ല.
അല്ല, എന്നാലും ഒരു എങ്ങനെയുണ്ട്? കട്ടയ്ക്ക് നിന്നോ പിടിച്ച് ലാലേട്ടനായിട്ട് കട്ടയ്ക്ക് തന്നെ
അടിപൊളിയായിരുന്നു, സൂപ്പർ പടം. ഇനിയും ലാലേട്ടനെ കൊണ്ട് പറ്റും, ഇനിയും പറ്റും.
പറ്റും. ഇപ്പൊ മോഹൻലാൽ തുടരുവാണ്.
ആ, തുടരുവാണ്.
സൂപ്പർ ഫിലിമായിരുന്നു.
ശോഭന ലാലേട്ടനെ വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ എന്ത് തോന്നി വർഷങ്ങൾക്ക് ശേഷം?
സന്തോഷ സന്തോഷ.
എങ്ങനെ ഉണ്ടായിരുന്നു?
പണ്ടത്തെ ജോഡിയല്ലേ, നല്ലതായിരിക്കില്ലേ?
അതെ, അപ്പൊ വീണ്ടും അത് കണ്ടപ്പോഴത്തേക്ക് എന്തോ
Super super film, super film.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് പുള്ളിയുടെ ഈ ഒരു പ്രായത്തിൽ ഇപ്പോഴും?
പ്രായത്തിൻ്റേത് മോഹൻലാലിന് ഒരിക്കലും വരാറില്ലല്ലോ. നല്ല ഫിലിമാണ്.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ
വില്ലൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ആളെ കാണുന്നത്.
പുതുമുഖ നടനാണ്. അതെ.
അതാ, പക്ഷേ പുള്ളി നല്ല ആക്ടിങ് ആയിരുന്നു.
ലാലേട്ടനായിട്ട് കട്ടയ്ക്ക് തന്നെ പിടിച്ച്
കട്ടയ്ക്ക് നിന്നു, കട്ടയ്ക്ക് നിന്നു, സൂപ്പറായിരുന്നു.
വില്ലന്റെ ഒരു അഭിനയം കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയോ നമുക്കിവിടെ?
അങ്ങനെയല്ല.
പുതുമുഖ നടനാണ്, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? അതും അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് റോളുമാണ്, അതെങ്ങനെ ഉണ്ടായിരുന്നു കണ്ടപ്പോ?
അങ്ങനെയല്ല, ഇപ്പൊ എന്തായാലും ഡിഫറെന്റ് ഫൈറ്റേഴ്സ് ഇപ്പൊ ഇല്ലല്ലോ, കുറവാണ്. അപ്പം പഴയതുപോലെ തന്നെ ലാലേട്ടൻ തിരിച്ച് വന്ന പോലെ തോന്നുന്നു.
സിനിമ കണ്ടോ? തുടരും, എങ്ങനെയുണ്ട്?
നല്ല കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
മോഹൻലാലിനെയും ശോഭനയും വീണ്ടും കണ്ടപ്പോ എങ്ങനെയുണ്ട് ജോഡിയായിട്ടൊക്കെ?
നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടു. ശോഭനയും മോഹൻലാലും വീണ്ടും ജോഡിയായിട്ട് വന്നിരിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? എങ്ങനെയുണ്ട്? തുടരും?
അടിപൊളി, അടിപൊളി, ഒരു രക്ഷയില്ല.
ലാലേട്ടൻ ഇനിയും തുടരും, മോഹൻലാൽ തുടരും ഇനി.
സമയമില്ല, സമയമില്ല.